നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഗാസയിലെ ഏക catholic ദേവാലയമായ ഹോളി ഫാമിലി ഇടവകയിൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധി സംഘം സന്ദർശനം നടത്തി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് യുദ്ധത്തിൽ കുടിയിറക്കപ്പെട്ട നൂറുകണക്കിന് ആളുകൾക്ക് അഭയകേന്ദ്രമായ ദേവാലയത്തിൽ മാനുഷിക കാര്യങ്ങളുടെ ഏകോപനത്തിനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസ് അംഗങ്ങൾ സന്ദർശനം നടത്തിയത്. ഇതിടവകയിലേക്ക് ഐക്യരാഷ്ട്ര പ്രതിനിധികൾ നടത്തുന്ന ആദ്യ സന്ദർശനമായിരുന്നുവെന്നും തങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് സംഘം നന്ദി അർപ്പിച്ചുവെന്നും ഹോളി ഫാമിലി ഇടവകയുടെ വികാരി ഫാദർ ഗബ്രിയേൽ റൊമനെല്ലി പറഞ്ഞു. ഫ്രാൻസിസ് പാപ്പ ഏറ്റവും അടുപ്പം സൂക്ഷിച്ചിരുന്ന കർദിനാൾ ലൂയിസ് പാസ്കുലിന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ച് ലിയോ 14 പാപ്പ. ബ്യൂണസ് അയേഴ്സിലെ ആർച്ച് ബിഷപ്പായി സേവനം ചെയ്ത കാലയളവ് മുതൽ ഫ്രാൻസിസ് പാപ്പ ലൂയിസുമായി സൗഹൃദം പുലർത്തിയിരുന്നു. കർദിനാളിന്റെ വേർപാടിൽ ദുഃഖിക്കുന്ന കപ്പൂച്ചിൻ സമൂഹത്തിനും കർദിനാളിന്റെ കുടുംബാംഗങ്ങൾക്കും അതിരൂപതയിലെ വൈദികർക്കും സന്യസ്ത സമൂഹങ്ങൾക്കും അതിരൂപതയിലെ വിശ്വാസികൾക്കും ലിയോ പാപ്പ അനുശോചനം അറിയിച്ചതായി വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി അറിയിച്ചു. രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി രൂപതാ ചാൻസലറായി വനിതയെ നിയമിച്ച മെക്സിക്കോ ആർച്ച് ബിഷപ്പ്. മെക്സിക്കോയിലെ പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാനൺ നിയമത്തിൽ ബിരുദവും ലാറ്റിൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിസിനസ്സിൽ അഡ്മിനിസ്ട്രേഷൻ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുള്ള മരിയ ഇബോളയെയാണ് അതിരൂപതയുടെ ചാൻസലറായി നിയമിച്ചിരിക്കുന്നത്. ഈ സ്ഥാനം വഹിക്കുന്ന ആദ്യത്തെ വനിതയാണ് മരിയ. 2019 ഫെബ്രുവരി മുതൽ അവർ മെക്സിക്കോ അതിരൂപതയുടെ വൈസ് ചാൻസലറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ലിയോ 14 പാപ്പ ബാല്യത്തിൽ താമസിച്ചിരുന്ന വീട് ഏറ്റെടുക്കാൻ അമേരിക്കൻ സംസ്ഥാനമായ ഇല്ലിനോയ്സിലെ ഡോൾട്ടണിയിലെ വില്ലേജ് കൗൺസിൽ തീരുമാനമെടുത്തു. ഇക്കഴിഞ്ഞ ജൂലൈ 1-ന് നടന്ന പ്രത്യേക ബോർഡ് യോഗത്തിലാണ് അമേരിക്കൻ വംശജനായ മാർപ്പാപ്പ റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റിന്റെ ബാല്യകാല വീട് വാങ്ങാൻ വില്ലേജ് കൗൺസിൽ ഏകകണ്ഠമായി തീരുമാനമെടുത്തിരിക്കുന്നത്. കോട്ടപ്പുറം രൂപതാ ദിനാഘോഷവും ഊട്ടുതിരുനാളും പ്രൗഢഗംഭീരമായി. കോട്ടപ്പുറത്തെ പുരാതനമായ വിശുദ്ധ തോമാസ് ശ്ലീഹായാൽ സ്ഥാപിതമായെന്ന് വിശ്വസിക്കുന്ന മുസരി സെന്റ് തോമസ് കപ്പേളയിലാണ് വിശുദ്ധ തോമസിന്റെ തിരുനാളും കോട്ടപ്പുറം രൂപതാ ദിനാഘോഷവും നടത്തിയത്. ഇതിനോടനുബന്ധിച്ച് മുസരി സെന്റ് തോമസ് കപ്പേളയിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും വചനപ്രഘോഷണവും നടന്നു. രൂപതയിലെ വൈദികരും സന്യസ്ത വൈദികരും ദിവ്യബലിയിൽ സഹകാർമ്മികരായി. കോട്ടപ്പുറം രൂപതാ വാർഷിക പദ്ധതിയുടെയും യുവജന കൂട്ടായ്മയുടെയും നേതൃത്വത്തിലുള്ള ക്രിസ് ബാൻഡിന്റെ കവർ സോങ്ങിന്റെ പ്രകാശനവും ഫെലിസിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. തുടർന്ന് ഊട്ടുനേർച്ച ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ആശീർവദിച്ചു. ആയിരങ്ങൾ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തു. തിരുക്കർമ്മങ്ങൾക്ക് മുന്നോടിയായി കോട്ടപ്പുറം സെന്റ് മൈക്കിൾ LP സ്കൂളിൽ നിന്ന് കോട്ടപ്പുറം മുസരി സെന്റ് തോമസ് കപ്പേളയിലേക്ക് നടന്ന പ്രവേശന പ്രദക്ഷിണത്തിൽ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിനൊപ്പം രൂപത, ഇടവക, സന്യാസ പ്രതിനിധികളും രൂപതയിലെ വൈദികരും അണിനിരന്നു. 1987 ജൂലൈ 3-ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ തിരുനാൾ ദിനത്തിലാണ് കോ ആപ്തിയോസ് എന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ തിരുവെഴുത്ത് വഴി കോട്ടപ്പുറം രൂപത സ്ഥാപിതമാകുന്നതും റൊമാനി എത്ത് ഫൊന്തിഫിച്ചേസ് എന്ന അപ്പസ്തോലിക എഴുത്തുവഴി മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കല്ലറക്കൽ രൂപതയുടെ പ്രഥമ മെത്രാനായി നിയമിതനാകുന്നതും. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.